ഹായ്, ഞാൻ Jisha Varghese, recent M O H വിന്നറാണ്. ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ദൈവത്തിന് നന്ദി പറയുന്നു. ആ, പിന്നെ ആ, ഞാൻ ഒരു തവണ already M O H exam attend ചെയ്തായിരുന്നു, പക്ഷേ അത് ഫെയിലായിരുന്നു. പിന്നീടാണ് ഞാൻ ബ്ലിസ് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി അറിയാനിടയായത്. സോഷ്യൽ മീഡിയ വഴിയാണ് ഞാൻ അറിഞ്ഞത്. ആ, ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഫസ്റ്റ് ഞാൻ മാമിനെ കോൺടാക്ട് ചെയ്തിരുന്നു. ആ, പിന്നീട് ഞാനിവിടെ ഡയറക്റ്റ് വന്നപ്പോൾ സാറായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. സാറ് ആ, എനിക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് കാണിച്ചു തന്നായിരുന്നു. അത് സെയിം ഞാൻ അവിടെ ഫസ്റ്റ് അറ്റംപ്റ്റ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന സെയിം ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു അതെല്ലാം. ആ, പിന്നെ ഞങ്ങൾ ഇവിടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേരാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഇവിടെ വന്നു പഠിച്ചു തുടങ്ങി. ആതിര മാമാണ് ക്ലാസ്സൊക്കെ എടുത്തത്. ഓരോ സിസ്റ്റം കഴിയുമ്പോഴും ആ, നമുക്ക് മോക്ക് ടെസ്റ്റ് ഉണ്ട്. അങ്ങനെ പതിനാല് മോക്ക് ടെസ്റ്റോളം ഞാൻ അറ്റൻഡ് ചെയ്തു. അതിനുശേഷം മാം നമുക്കൊരു ഏഴ് എക്സാം എക്സാമിന് ഡേറ്റ് എടുത്തതിന് ശേഷം ഒരു ആ, എട്ട് മോക്ക് ടെസ്റ്റോളം കണ്ടക്ട് ചെയ്തു. ആ, ഭാഗ്യവശാൽ എനിക്ക് അവിടെ എക്സാമിന് ചെന്ന് കഴിഞ്ഞപ്പോൾ അതിൽ തൊണ്ണൂറ് ശതമാനത്തോളം ക്വസ്റ്റ്യൻസ് തന്നെ, സെയിം ക്വസ്റ്റ്യൻസ് തന്നെ എനിക്കവിടെ ആ, കിട്ടി. അങ്ങനെ ഞാനിപ്പം എക്സാം വിൻ ചെയ്തിരിക്കുകയാണ്. ദൈവത്തിന് നന്ദി പറയുന്നു. അതുപോലെ ആതിര മാം, ബ്ലിസ് മാഡം, അലക്സ് സാറ്, എല്ലാവർക്കും നന്ദി പറയുന്നു. Thank you.